ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അഞ്ചോ ആറോ മിനിറ്റ് വാമപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വർക്കൗട്ടിന് മുമ്പായിട്ട് ചെയ്യാം. അതല്ല നിങ്ങൾ വർക്കൗട്ടൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾ രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് നിങ്ങളുടെ പ്രഭാത കൃത്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം നിങ്ങൾ ഒരു അഞ്ചോ ആറോ മിനിറ്റ് ഈ വാമപ്പ് എക്സസൈസ് ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കൂ. വളരെ ഗുണകരമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ വാമപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മുടെ ആ ബോഡിയൊക്കെ ഒന്ന് മൂവ്മെൻറ്റ്സ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ആ ബോൺസ്, നമ്മുടെ ഞരമ്പുകളെ, നമ്മുടെ രക്ത ഓട്ടമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒന്ന് ഫ്ലോ ചെയ്യിപ്പിക്കുക. ഇതൊക്കെയാണ് ഈ വാമപ്പ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരു വലിയ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ വാമപ്പ് ചെയ്യണമെന്ന് പറയുന്നത് അത്യാവശ്യമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറികൾ ഉണ്ടാവാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ ഈ വാമപ്പ് ചെയ്യാനായിട്ട് പറയുന്നത്. നിർബന്ധമായിട്ടും വാമപ്പ് എല്ലാവരും ചെയ്തിരിക്കണം. വലിയ ഹെവി വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും അല്ലാത്തവരാണെന്നുണ്ടെങ്കിലും വാമപ്പ് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. ഓക്കെ, ഇത് നിങ്ങളിപ്പം വർക്കൗട്ടൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വാമപ്പ് വീട്ടിൽ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആ ശരീരത്തേക്ക് ഒന്ന് ചൂട് പിടിപ്പിച്ച് ഒന്ന് നിങ്ങളുടെ എനർജിയൊക്കെ ഒന്ന് ലെവൽ ചെയ്യാനായിട്ടൊക്കെ നിങ്ങളെ സഹായിക്കും ഈ അഞ്ചോ ആറോ മിനിറ്റ് വാമപ്പ്. കാരണം നമ്മളൊക്കെ രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ് നേരെ ബാത്റൂമിലോട്ട് ഓടി, അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, കുളിച്ച് നമ്മൾ നേരെ നമ്മുടെ ജോലികൾക്കായിട്ട് ഓടിപ്പോവുകയാണ്. അതിനിടയ്ക്ക് നമുക്ക് നമ്മുടെ ശരീരത്തെ ഒന്നും ശ്രദ്ധിക്കാറേ ഇല്ല. നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന മൂവ്മെൻറ്റ്സുകളെക്കുറിച്ചോ അതിൻ്റെ ബലത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാറില്ല. മിക്കവാറും ആൾക്കാർക്കൊന്നും അതിന് സമയം പോലും കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു വർക്കൗട്ടുകളൊക്കെ വളരെ ഉപകരിക്കും. കാരണം എത്ര സമയമില്ലാത്തവർക്കാണെങ്കിലും ഒരു അഞ്ചോ ആറോ മിനിറ്റൊക്കെ ജസ്റ്റ് നമ്മുടെ ശരീരത്തിനൊക്കെ ഒന്ന് മനസ്സിലാക്കാനൊക്കെയുള്ള ഒരു ഒരു രീതി കൂടിയാണിത്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിൽ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് നല്ല പ്രയോജനം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇതുകൊണ്ട് വളരെയേറെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതാണ് ഈ വാമപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പം നിങ്ങളെൻ്റെ ഈ കൊച്ചു ഫിറ്റ്നസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം വാമപ്പ് എക്സസൈസാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നേരെ വീഡിയോയിലോട്ട് പോകും. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ അഞ്ച് മിനിറ്റത്തെ വാമപ്പ് ആരംഭിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള വാമപ്പാണ്. നിങ്ങൾക്ക് യാതൊരു എക്സസൈസുകളും നിങ്ങൾക്ക് ചെയ്യാൻ സമയമില്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ജസ്റ്റ് ഈ വാമപ്പെങ്കിലും ഒന്ന് ചെയ്യുക രാവിലെയെങ്കിലും. ഓക്കെ, അപ്പം നമ്മുടെ ഫസ്റ്റ് വാമപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൈകളിങ്ങനെ സ്ട്രൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ ചെറുതായിട്ട് റൊട്ടേഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് നമ്മുടെ ഷോൾഡറിനൊക്കെ വളരെ നല്ല ഒരു വാമപ്പാണ്. നമ്മുടെ ഷോൾഡറിലെ ആ ഒരു മസിൽസൊക്കെ ഒന്ന് ആക്ടിവേഷൻ ആക്കാനൊക്കെ വളരെ നല്ലൊരു വാമപ്പാണ്. ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ സ്ട്രൈറ്റായിട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മൂവ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. ഓക്കെ, ഇനി നമ്മുടെ രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മുടെ ഈ എൽബോ ഇങ്ങനെ മുഷ്ടി ഇങ്ങനെ ചുരുട്ടി പിടിച്ചതിന് ശേഷം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യുക.
മാക്സിമം ഒരു തേർട്ടി സെക്കൻഡെങ്കിലും നിങ്ങളിങ്ങനെ റൊട്ടേഷൻ ചെയ്യുക. ഇത് നിങ്ങളുടെ ഈ ഫോർ ആംസിൻ്റെ മസിൽസൊക്കെ ആക്ടിവേഷൻ ആക്കാൻ വളരെ നല്ലതാണ്. അതിനുശേഷം നിങ്ങൾ ഇങ്ങനെ മുഷ്ടി വിരലുകളിങ്ങനെ മടക്കുകയും നിവർക്കുകയും ചെയ്യുക. നല്ല ശക്തിയായിട്ട് തന്നെ നിവർക്കുകയും മടക്കുകയും ചെയ്യുക. ഓക്കെ, ഇത് നിങ്ങളുടെ ഫോർ ആംസിലേക്ക് ഒരു ബ്ലഡ് ഫ്ലോ ഒക്കെ ഉണ്ടാക്കാനൊക്കെ സഹായിക്കും. അടുത്തായിട്ട് നമ്മൾ കൈകൾ നിനക്ക് ഷോൾഡറിലോട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യുക. ഓക്കെ, ഇതും നിങ്ങളുടെ ഷോൾഡർ മസിലിന് വേണ്ടിയിട്ടുള്ള ഒരു വാമപ്പാണ്. അപ്പോൾ ഇതെല്ലാം ജസ്റ്റ് വാമപ്പ് എക്സസൈസുകളാണ്, സിമ്പിളാണ്, നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചും മറിച്ചും ഇതേ കണക്ക് ഒരു തേർട്ടി സെക്കൻഡെങ്കിലും ഒന്ന് റൊട്ടേഷൻ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഷോൾഡർ മസിലൊക്കെ നല്ല രീതിയിൽ ആക്ടിവേഷൻ ആവട്ടെ. അപ്പോൾ അടുത്തായിട്ടുള്ള വർക്കൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ നെക്കിനുള്ള ഒരു വാമപ്പാണ്. മുകളിലോട്ട് താഴോട്ട്, കണ്ടില്ലേ? ഇതേ കണക്ക് നിങ്ങൾ മുകളിലോട്ടും താഴോട്ടും നെക്കിനെ കൊണ്ടുവരിക. ഇത് നമ്മുടെ ഈ കഴുത്തിൻ്റെ മസിൽസിനെയൊക്കെ ശക്തി ഉണ്ടാക്കുവാനൊക്കെ നല്ല ഒരു വാമപ്പാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഹാർഡായിട്ടുള്ള എന്തെങ്കിലും വർക്കൗട്ടുകൾ ചെയ്യുന്നതിന് മുമ്പായിട്ടാണെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ വാമപ്പിലോട്ട് പോവുക, അല്ല വർക്കൗട്ടിലോട്ട് പോവുക, സോറി. അപ്പം അടുത്ത നമ്മുടെ വാമപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ ചെസ്റ്റിനും നമ്മുടെ ഷോൾഡറിനുമൊക്കെയുള്ള ഒരു വാമപ്പ് എക്സസൈസാണിത്. ഓക്കെ, മാക്സിമം കൈ ബാക്കിലോട്ട് പോകട്ടെ. നല്ല വാമപ്പാണ്. നമ്മൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ബോഡിയുടെ ഫുൾ മസിൽസിനെയൊക്കെ ഒന്ന് ആക്ടിവേഷൻ ആക്കാൻ പോവുകയാണ്. അതാണ് നമ്മൾ ഈ വാമപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അടുത്തായിട്ട് ഈ ഒരു വർക്കൗട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു വാമപ്പാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ ഷോൾഡർ മസിലിന് വളരെ നല്ല ഒരു വാമപ്പാണ്. ഓക്കെ, ഷോൾഡർ അതിനൊക്കെ നിങ്ങളുടെ ഈ അപ്പർ ബാക്ക് ഇതിനൊക്കെ നല്ല ഒരു വാമപ്പാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ ഒരു തേർട്ടി സെക്കൻഡെങ്കിലും ചെയ്യുക. അപ്പം അടുത്ത വാമപ്പിലോട്ട് നമുക്ക് പോവാം. അടുത്ത വാമപ്പ് എന്ന് പറയുന്നത് ഇതാണ്, ഹിപ്പ് റൊട്ടേഷനാണ്. ഓക്കെ, ഇത് നിങ്ങളുടെ ഹിപ്പ് മസിലിനും അതിനൊക്കെ തന്നെ ലോവർ ബാക്കിനും ഒക്കെ നല്ല ഒരു വാമപ്പ് തരുന്നതായിരിക്കും. നിങ്ങൾ ഇതേ കണക്ക് റൊട്ടേഷൻ ചെയ്യുക, തിരിച്ച് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച് അതേ കണക്ക് റൊട്ടേഷൻ ചെയ്യിപ്പിക്കുക. ഓക്കെ, നിങ്ങളുടെ ഹിപ്പ് മസിൽസിനൊക്കെ ശക്തി ഉണ്ടാക്കാനൊക്കെ വളരെ നല്ല ഒരു വാമപ്പാണിത്. അടുത്ത വാമപ്പിലോട്ട് പോവാം. അടുത്ത വാമപ്പ് നിങ്ങൾ കാലുകൾ ഒരല്പം അകത്ത് വെച്ചതിന് ശേഷം ദാ ഇതേ കണക്ക് വളരെ സ്ലോയിൽ തന്നെ ഇതിനൊക്കെ കൊണ്ടുവരിക. സ്ലോ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് സ്ലോ ആയിട്ടല്ല, കാരണം വാമപ്പ് എന്ന് പറയുന്ന പ്രക്രിയ നമ്മളൊരല്പം ഫാസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. കാരണം വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ മസിൽസിന് നല്ലൊരു സ്റ്റിമുലേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാമപ്പ് ചെയ്യുന്നത്. അപ്പം അല്പം ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇതാണ് നമ്മുടെ അടുത്ത വാമപ്പ്. കാലുകളിങ്ങനെ അകത്തി വെച്ചതിന് ശേഷം മാക്സിമം നിങ്ങളുടെ കൈകൾ താഴെ തട്ടിക്കാൻ ശ്രമിക്കുക, താഴെ തൊടുവാൻ ശ്രമിക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെ ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ ചെയ്യുക.
ഇത് നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട് ഭാഗത്തിനും ലോവർ ബാക്കിനൊക്കെ നല്ല ഒരു വാമപ്പാണ്. അടുത്തായിട്ട് നിങ്ങൾ ഇങ്ങനെ നിന്നതിന് ശേഷം നിങ്ങളുടെ കാലുകൾ ഇങ്ങനെ, നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങൾ ഇങ്ങനെ റൊട്ടേഷൻ ചെയ്യിപ്പിക്കുക. നിങ്ങൾക്കത് ക്യാമറയ്ക്കകത്ത് നല്ലോണം കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കാലിൻ്റെ പാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുക. ഇത് നിങ്ങളുടെ കാഫ് മസിലിന് വളരെ നല്ല ഒരു വാമപ്പ് എക്സസൈസാണ്. ഓക്കെ, നിങ്ങളുടെ കാൽമുട്ടുകൾക്കും വളരെ നല്ലതാണ്. റൊട്ടേഷൻ ചെയ്യിപ്പിക്കുക. മാക്സിമം ഒരു മുപ്പത് സെക്കൻഡ് വെച്ച് ഇങ്ങനെ ചെയ്യുക. അതിനുശേഷം നമ്മൾ കാലുകൾ ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ഇങ്ങനെ ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. ഇത് നമ്മുടെ കാലിലോട്ടുള്ള ആ ഒരു രക്തയോട്ടം കൂട്ടുന്നതിനും കണക്ക് തന്നെ കാലുകളുടെ ഒരു പ്രവർത്തനത്തിനൊക്കെ വളരെ സഹായിക്കുന്ന ഒരു വാമപ്പാണ്. നിങ്ങൾ രാവിലെ ജസ്റ്റ് ഈ വാമപ്പ് ഒന്ന് ശീലമാക്കി നോക്കൂ, വളരെ നല്ലതാണ്. നിങ്ങളുടെ ബോഡിയുടെ ആ ഒരു അലസതയൊക്കെ മാറ്റി ഒരു ദിവസത്തിൽ മൊത്തം നമ്മളെ ഒരു ഉന്മേഷവാന്മാരാക്കി മാറ്റാൻ പറ്റുന്ന ഒരു വാമപ്പ് സിസ്റ്റമാണിത്. ഓക്കെ, അപ്പം അടുത്ത നമ്മുടെ വാമപ്പിലോട്ട് പോകാം. ജസ്റ്റ് നിങ്ങളിങ്ങനെ നിൽക്കുക. അതിനുശേഷം ഇതാണ് നമ്മുടെ ജസ്റ്റ് വാമപ്പ്. കൈകൾ മേളിലോട്ട് ഉയർത്തുക ആൻഡ് താഴോട്ട് കൊണ്ടുവരിക. സ്ട്രെച്ച് ബാക്കിലോട്ട്. ഇത് നമ്മുടെ ഫുൾ ബോഡിക്കും നല്ല ഒരു വാമപ്പ് എക്സസൈസാണ്. ഒരു മുപ്പത് സെക്കൻഡ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുക, കുനിയുക ആൻഡ് സ്ട്രെച്ച് ബാക്ക്. ഇത് ആർക്ക് വേണമെങ്കിലും വീട്ടിൽ ചെയ്യാവുന്ന വാമപ്പുകളാണ്. ഇത് നിങ്ങൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ചെയ്യാം. നോ പ്രോബ്ലം, ഒരു പ്രശ്നങ്ങളുമില്ല. അടുത്ത നമ്മുടെ വാമപ്പ് ഇതാണ്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഇങ്ങനെ അടുത്ത മുട്ടിലോട്ട് സ്പർശിക്കുക എന്നുള്ളതാണ്. ഫുൾ ബോഡി വാമപ്പ് എക്സസൈസാണ്. റൊട്ടേറ്റ് ആൻഡ് നമ്മുടെ മുട്ടിലോട്ട് മാക്സിമം കൈകൾ കൊണ്ട് തട്ടിക്കാൻ ശ്രമിക്കുക, കാൽമുട്ടുകളിലോട്ട്. ഇങ്ങനെ നിങ്ങളൊരു മുപ്പത് സെക്കൻഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നെക്കൊക്കെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ചെറുതായിട്ട് സ്ട്രെച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ വാമപ്പ്. അടുത്ത വീഡിയോ ഇട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.